നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വോട്ട് ചോരി ആരോപണം ഏറ്റവും ശക്തമായി ബീഹാറിലെ പാട്നയിൽ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ റാലിയായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സംഘടിപ്പിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുഖത്തേറ്റ അടി തന്നെയാണ്. കാരണം അത്രയേറെ അഴിമതി നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രക്രിയയാണ് കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങളായി കാണുന്നത് എന്നത് തെളിവ് സഹിതമാണ് ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും പല പല നിയമസഭാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയും അവിടുത്തെ പോളിംഗുമായി ബന്ധപ്പെട്ട ബൂത്ത് തല അടിസ്ഥാനത്തിൽ വരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബീഹാറിലെ RJDയുടെ നേതാവായിട്ടുള്ള തേജസ്വി യാദവിൻ്റെ സ്വന്തം മണ്ഡലത്തിൽ, അതായത് രാഘോപൂറിലെ പല ബൂത്തുകളിലും വലിയ തോതിൽ വോട്ടുകൾ അവിടെ നിന്നും മാറ്റിയിരിക്കുന്നു. അതും മുസ്ലിം വിഭാഗങ്ങളുടെ വോട്ടുകൾ മാറ്റിയിരിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുമായി ഗൂഢാലോചന നടത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളാണ് എന്നുള്ളത് ഐക്യജനതാദൾ വരെ തുറന്നടിക്കുകയാണ്. ഇവിടെയാണ് BJPയും RSSും പ്രതിസന്ധിയിലാകുന്നത്. NDAയിൽ ഘടകകക്ഷികൾ തന്നെ BJPയെ കൈയൊഴിയുന്ന വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് മാറുകയാണ്. ചിരാഗ് പാസ്വാന്റെ ഒരു രീതിയിലുള്ള കളിയും ഇനി നടക്കാൻ പോകുന്നില്ല എന്ന് നിതീഷും, എന്നാൽ നിതീഷിനെ അടിച്ചു പുറത്താക്കുമെന്ന് ചിരാഗും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഒരേ മുന്നണിയിൽ തന്നെ നിൽക്കുന്നത്. ഒന്ന് ആലോചിക്കണം, ഒരേ മുന്നണിക്കകത്ത് കൊള്ളിവെപ്പും പാരവെപ്പും അതിശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നടപടിക്രമങ്ങൾ. ചിരാഗിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സീറ്റുകൾ കുറച്ചെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണം. കാരണം നിയമസഭയിൽ ചിരാഗിൻ്റെ പാർട്ടിക്ക് പ്രാതിനിധ്യമില്ല. ലോക്സഭയിൽ മാത്രമാണ് 5 സീറ്റുകൾ ലഭിച്ചതും ചിരാഗ് മോദി മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായി ഞെളിഞ്ഞിരിക്കുന്നതും. എന്നാൽ നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ചിരാഗ് തൻ്റെ പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിച്ചയാളാണെന്നും അയാൾക്ക് മാപ്പ് കൊടുക്കില്ല എന്നും ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ചിരാഗിൻ്റെ ബന്ധു കൂടിയായ പശുപതി പാരസിനെ ഒപ്പം കൂട്ടി RJD കരുത്ത് തെളിയിക്കാൻ ശ്രമിക്കുകയാണ്. കോൺഗ്രസിന് സീറ്റ് കൊടുക്കില്ല, കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞു, രാഹുലിൻ്റെ യാത്ര വെറുതെയാണ് എന്നൊക്കെ തള്ളിയ ഗോദി മീഡിയകളെ ഉത്തരം മുട്ടിച്ച് തന്നെയാണ് തേജസ്വി മറുപടി പറഞ്ഞത്. 243 സീറ്റുകളിലും മത്സരിക്കുന്നത് ഞങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം RJD എന്നല്ല. RJDയും കോൺഗ്രസും ഒരാത്മാവും രണ്ട് ശരീരവുമായി നിൽക്കുന്നവരാണ്. അവരുടെയെല്ലാം പോളിസി ഒന്നാണ്, ഭരണഘടനയെ സംരക്ഷിക്കുക, മതേതരത്വം പുനഃസ്ഥാപിക്കുക. ഈ രാജ്യം ഒരു മതരാഷ്ട്രമല്ല എന്നും ഈ രാജ്യത്ത് തുല്യനീതി തന്നെയാണ് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഉള്ളത് എന്നതും ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇവിടെ നടക്കുന്നത്. ബീഹാറിലെ മുസ്ലിം ജനതയെ വഞ്ചിക്കാനും ദ്രോഹിക്കാനും നിതീഷ് കൂട്ടുനിൽക്കുകയായിരുന്നു എന്ന് തുറന്നടിക്കുകയാണ് RJDയുടെ നേതാവ്.